ബി ജെ പി മൊത്തം പുതുമോടിയിലാണ്. പതിവ് പോലെ ബി ജെ പിക്ക് ഒരുപാട് കാര്യങ്ങൾ പുത്തനായിട്ടുണ്ട് ഇപ്രാവശ്യം. ബി ജെ പിക്ക് സംസ്ഥാനത്ത് പുതിയ ഓഫീസ്, സംസ്ഥാനത്ത് പുതിയൊരു ടീം, സംസ്ഥാനത്തെ അധ്യക്ഷനും പുത്തൻ പുതിയത്. ഇനി വരുന്നത് ഒരു പെട്ടെന്നുള്ള ഇലക്ഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ മൂന്ന് മുന്നണികൾക്കും അവരുടെ ശക്തി എത്രയുണ്ട് എന്ന് തെളിയിക്കാനുള്ളൊരു അവസരം. ബി ജെ പി ഇപ്രാവശ്യം അതിൻ്റെ general secretary Shri M T Ramesh നടത്തിയ അവകാശവാദം ബി ജെ പി വരുന്ന തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തിലധികം വാർഡുകൾ വിജയിച്ച് കയറും എന്നാണ്. നോക്കുക, സംസ്ഥാനത്ത് മൊത്തം ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വാർഡുകൾ ഉള്ളതിൽ ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി അറുന്നൂറ് വാർഡുകൾ മാത്രമാണ് കിട്ടിയത്. ഈ ആയിരത്തി അറുന്നൂറിൽ നിന്ന് പതിനായിരത്തിലേക്ക് കയറുക എന്ന വലിയൊരു ടാസ്ക്കാണ് ബി ജെ പി ഒരുപക്ഷെ സ്വപ്നം കാണുന്നത്. ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വാർഡുകൾ മൊത്തം എല്ലാത്തിലും കൂട്ടി, ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനുകളിലും ഉൾപ്പെടെയുള്ള വാർഡുകൾ കൂട്ടി ഇരുപത്തൊന്നായിരത്തിന് മേലെ ഉള്ളതിൽ പതിനായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വാർഡുകൾ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് പിടിച്ചു. എൽ ഡി എഫിന് ഏകദേശം അമ്പത് ശതമാനം വാർഡുകളധികം കൈവയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. യു ഡി എഫ് ഏകദേശം എണ്ണായിരത്തി ഇരുപത്തി ഒന്ന് വാർഡുകളാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിടിക്കാനായത്. അതായത് യു ഡി എഫ് എത്ര സീറ്റുകൾ, എത്ര വാർഡുകൾ ഇപ്രാവശ്യം കയ്യിൽ വെച്ചിട്ടുണ്ടോ അത്രയും വാർഡുകളിലേക്ക് ബി ജെ പിക്ക് കടന്നു കയറാനാകും എന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ എവിടെയൊക്കെയാകും ബി ജെ പിക്ക് വാർഡുകൾ പിടിച്ചെടുക്കാനുള്ള സാധ്യതകൾ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഗ്രാമപഞ്ചായത്തുകളിലും? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ ബി ജെ പിക്ക് സ്വാധീനമുള്ള നാല് ജില്ലകളും ഇതര ജില്ലകളും പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് പൊതുവെ ഗ്രാമപഞ്ചായത്തുകളിലും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഉള്ള വാർഡുകളുടെ എണ്ണം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ മൊത്തം രണ്ടായിരത്തി അറുന്നൂറിൽ തന്നെ വളരെ കുറവാണ്. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് ബി ജെ പിക്ക് അധികാരം ഒരുവിധം പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതും വാർഡുകൾ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളതും. തിരുവനന്തപുരമാണ് ബി ജെ പി പൊതുവെ ഒരു കോട്ടയായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടിട്ടുള്ളത്. കുറഞ്ഞ പതിനയ്യായിരം വോട്ടിന്റെ കണക്കിലാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഇലക്ഷൻ നഷ്ടപ്പെട്ടത്. മൊത്തം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് വാർഡുകളാണ് തിരുവനന്തപുരത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ മണ്ഡ എല്ലാ തദ്ദേശ സ്വയംഭരണ സമിതികളിലും ഉൾപ്പെടെയുള്ളത്. ഈ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിൽ എൽ ഡി എഫിന് കഴിഞ്ഞ പ്രാവശ്യം പകുതിയോട് അടുത്ത് തൊള്ളായിരം സീറ്റുകൾ, പകുതിയേക്കാൾ കൂടുതൽ സീറ്റുകൾ കിട്ടിയിരുന്നു, വാർഡുകളിൽ ജയിച്ചിരുന്നു. യു ഡി എഫ് നാനൂറ്റി എൺപത്തി ആറിലും എൻ ഡി എ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ ഉൾപ്പെടെ ബി ജെ പി ഇരുന്നൂറ്റി അറുപത്തഞ്ച് സ്ഥലങ്ങളിൽ വിജയിച്ചിരുന്നു. കോർപ്പറേഷനിൽ ഭരണം പിടിച്ചത് അമ്പത് വാർഡുകൾ ജയിച്ച് എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പി സാമാന്യം തരക്കേടില്ലാത്ത മുപ്പത്തിനാല് വാർഡുകൾ വിജയിച്ച് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അവരുടെ കോൺഫിഡൻസ്. ശ്രദ്ധിക്കുക, തിരുവനന്തപുരത്തിൻ്റെ കോർപ്പറേഷൻ ഭരണത്തിൽ വാർഡുകൾ മൊത്തം അഞ്ച് മാത്രമാണ് യു ഡി എഫിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വിജയം ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നു. പതിനായിരം വാർഡുകൾ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തിരുവനന്തപുരത്ത് ഏറ്റവും മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ തിരുവനന്തപുരത്ത് തന്നെ നാല് തിരുവനന്തപുരത്ത് തന്നെ നാല് ഗ്രാമപഞ്ചായത്തുകളിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അത് വളരെ കുറവാണ്. പത്തനംതിട്ടയിൽ മൊത്തം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വാർഡുകൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഉൾപ്പെടെ ഉണ്ടെങ്കിലും അതിൽ എൽ ഡി എഫിന് നാനൂറ്റി മുപ്പത്തിരണ്ട് എൽ ഡി എഫിന് നാനൂറ്റി മുപ്പത്തിരണ്ട് വാർഡുകളിലാണ് കഴിഞ്ഞ വട്ടം ജയിക്കാൻ കഴിഞ്ഞത്. യു ഡി എഫിന് മുന്നൂറ്റി എഴുപത്തിനാലും എൻ ഡി എക്ക് നൂറ്റി നാൽപ്പത് വാർഡുകളിൽ മൊത്തം ജയിക്കാൻ കഴിഞ്ഞു. ഇവിടെ എൽ ഡി എഫ് മുപ്പത് സ്ഥലങ്ങളിൽ അധികാരത്തിലുണ്ട്. മൊത്തം അറുപത്തി ആറ് ലോക്കൽ ബോഡീസ് ഉള്ളതിൽ മുപ്പത് സ്ഥലങ്ങളിൽ, പകുതിയോടടുപ്പിച്ച് സ്ഥലങ്ങളിൽ എൽ ഡി എഫ് അധികാരത്തിലുണ്ട്. ഇവിടെ യു ഡി എഫ് അധികാരത്തിലുള്ളത് ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിലാണ്. എൻ ഡി എ നാല് സ്ഥലങ്ങളിൽ അധികാരത്തിൽ എത്താൻ കഴിഞ്ഞു. ഇതും എൻ ഡി എ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമാണ്. ഇതും കൂടുതൽ വികസിപ്പിക്കാനാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, ഇതിനിടയ്ക്ക് വന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ എൻ ഡി എ കുറച്ചുകൂടി വോട്ട് സാധ്യതകളും സ്വാധീനങ്ങളും പത്തനംതിട്ട ജില്ലയിൽ നേടാൻ കഴിഞ്ഞു എന്നുള്ളതൊരു പക്ഷേ എൻ ഡി എക്കും ബി ജെ പിക്കും ആത്മവിശ്വാസം നൽകാൻ സാധ്യതയുണ്ട്. പാലക്കാടാണ്. പാലക്കാട് പാലക്കാട് വളരെ വർഷങ്ങളായി വിവിധ തിരഞ്ഞെടുപ്പുകളിലൂടെ ബി ജെ പിയും എൻ ഡി എയും വളരെയധികം സ്വാധീനം തെളിയിച്ചിട്ടുള്ളതാണ്. പാലക്കാട് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാലക്കാട് കഴിഞ്ഞ തൊട്ട് മുമ്പ് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് ബി ജെ പി സ്ഥാനാർത്ഥി വലിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും ഒരുപക്ഷെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. എൽ ഡി എഫിനെ കവിച്ചു വയ്ക്കുന്ന രീതിയിലുള്ള പ്രകടനം ബി ജെ പിക്ക് പാലക്കാട് കാണിക്കാൻ കഴിഞ്ഞു. ബി ജെ പിയുടെ വളരെ സ്ട്രെങ്ത് ഉള്ള, ശക്തിയുള്ള ഒരു തട്ടകമായി പാലക്കാട് എന്നും നിലനിൽക്കുന്നുണ്ട്. പാലക്കാട് മൊത്തം ലോക്കൽ ബോഡീസിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വാർഡുകളാണുള്ളത്. ഗ്രാമപഞ്ചായത്ത് മുതൽ മുനിസിപ്പാലിറ്റി വരെ. പാലക്കാട് കോർപ്പറേഷനില്ല. യു ഡി എഫിന് അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് വാർഡുകൾ കഴിഞ്ഞ വട്ടം ജയിക്കാൻ കഴിഞ്ഞെങ്കിൽ എൽ ഡി എഫിന് അതിൻ്റെ ഇരട്ടി ആയിരത്തി അറുപത്തി നാല് വാർഡുകളിൽ ജയിക്കാൻ കഴിഞ്ഞു. പക്ഷേ എൻ ഡി എ അത്ര മോശമല്ല. നൂറ്റി അറുപത്തേഴ് വാർഡുകളിൽ ജയിക്കുകയും ഒരു മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരികയും ചെയ്തു. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ എൻ ഡി എക്ക് അധികാരത്തിൽ വരാൻ വരാൻ കഴിഞ്ഞു. എൽ ഡി എഫിന് എഴുപത്തഞ്ച് സ്ഥലങ്ങളിൽ ഗ്രാമപഞ്ചായത്തുകളും ഡിസ്ട്രിക്ട് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടെയുള്ള ഭരണസമിതികളിൽ മൊത്തം നൂറ്റി ഒൻപതുള്ളതിൽ എഴുപത്തഞ്ച് സ്ഥലങ്ങളിൽ എൽ ഡി എഫിന് അധികാരത്തിൽ വരാൻ കഴിഞ്ഞുവെങ്കിൽ യു ഡി എഫിന് ഇരുപത്തഞ്ച് സ്ഥലങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പിക്ക്, എൻ ഡി എക്ക് ഒരു മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിലേറാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാസർഗോഡാണ് നാലാമതായി ബി ജെ പി ഒരുപക്ഷേ ആത്മാർത്ഥമായി പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു സ്ഥലം. കാസർഗോഡ് മൊത്തത്തിൽ എണ്ണൂറ്റി എഴുപത്തി ഏഴ് വാർഡുകളാണുള്ളത്. താരതമ്യേന ചെറിയൊരു ജില്ലയാണ്. വിവിധ ലോക്കൽ ബോഡി തദ്ദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള വാർഡുകളുടെ എണ്ണം കുറവാണ്, എണ്ണൂറ്റി എഴുപത്തിയേഴ്. ഇവിടെ എൽ ഡി എഫിനായിരുന്നു മേൽക്കൈ കഴിഞ്ഞ പ്രാവശ്യം. എൽ ഡി എഫ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വാർഡുകളിൽ വിജയിച്ചു. പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഡിസ്ട്രിക്ട് പഞ്ചായത്തിലും ഉൾപ്പെടെ. അതുപോലെ യു ഡി എഫ് തൊട്ടടുത്ത് ഇരുപത് സീറ്റുകളുടെ ഇരുപത് വാർഡുകളുടെ കുറവാണ് യു ഡി എഫിന് എൽ ഡി എഫിനേക്കാൾ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി മുന്നൂ അങ്ങനെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വാർഡുകളിൽ യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞു. എൻ ഡി എക്ക് ഇവിടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് വാർഡ്, യു ഡി എഫിൻ്റെ പകുതിയോളം വാർഡുകളിൽ എൻ ഡി എക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വാർഡുകളുടെ എണ്ണത്തിൽ കാണാൻ കഴിയുന്നത്. മൊത്തം നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉള്ള കാസർഗോഡ് ജില്ലയിൽ എൻ ഡി എ ഇപ്പോൾ അഞ്ച് സ്ഥലങ്ങളിൽ അധികാരത്തിലുണ്ട്. മൊത്തം നാൽപ്പത്തി എട്ടിൽ ഇരുപത്തൊന്ന് സ്ഥലങ്ങളിൽ, ഏകദേശം പകുതിയോളം സ്ഥലങ്ങളിൽ വമ്പൻ വിജയമാണ് കാസർഗോഡ് മാത്രമല്ല എല്ലാ ജില്ലകളിലും എൽ ഡി എഫിന് കഴിഞ്ഞ പ്രാവശ്യം നേടാൻ കഴിഞ്ഞത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മൊത്തമുണ്ടായിരുന്ന വാർഡുകളിൽ പകുതിയിലധികം പകുതിയോളം വാർഡുകളിൽ ജയിക്കാനായി എൽ ഡി എഫിന് കഴിഞ്ഞു. വൻപിച്ച മുന്നേറ്റമാണ് എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുള്ളത്. കാസർഗോഡ് നാൽപ്പത്തി എട്ടിൽ യു ഡി എഫിന് പതിനാല് യു ഡി എഫിന് പതിനാല് സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരം ലഭിക്കാൻ കഴിഞ്ഞു. എൻ ഡി എക്ക് ഒരു സ്ഥാപനത്തിൽ കഴിഞ്ഞു. പക്ഷേ എൻ ഡി എക്ക് അഞ്ച് സ്ഥാപനങ്ങളിൽ കഴിഞ്ഞു. പക്ഷേ എൻ ഡി എക്ക് മൊത്തം നൂറ്റി നാൽപ്പത്തി മൂന്ന് വാർഡുകളിൽ വിജയിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ കണക്കുകളൊന്ന് ഓടിച്ചു നോക്കുമ്പോൾ ഇനി കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലൊരു വിജയം ഉറപ്പിച്ചതുപോലെ തന്നെ പാലക്കാടും തൃശ്ശൂരും തിരുവനന്തപുരത്തും കാസർഗോഡും പത്തനംതിട്ടയിലും മറ്റ് പല ജില്ലകളിലും ബി ജെ പിയുടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വസ്തുത നിലനിൽക്കെ രണ്ടാമതൊരു ചോദ്യം കൂടിയുണ്ട്. ഒരുപക്ഷെ നിയമസഭയിലോ പാർലമെന്റ് ഇലക്ഷനിലോ നേടുന്ന വോട്ടിന്റെ മേൽക്കൈ അതേപോലെ റെപ്ലിക്കേറ്റ് ചെയ്യാൻ, അതേപോലെ കോപ്പിയാകാൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കഴിയുമോ? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കുറച്ചുകൂടി വ്യക്തിഗതമായ വോട്ടിംഗ് നിർണയവും തീരുമാനവും വോട്ടർമാർ എടുക്കുന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെ പാർലമെന്റിന്റെയും നിയമസഭയുടെയും തട്ടിൽ വെച്ച് തൂക്കം നോക്കാനാകുമോ? പക്ഷെ ബി ജെ പി വലിയ പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ചും കണ്ണൂർ പോലുള്ള മേഖലകളിൽ സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വോട്ടുകൾ പല ബൂത്തുകളിലും എൻ ഡി എക്ക് അനുകൂലമായി ബി ജെ പിക്ക് അനുകൂലമായി ചെയ്യിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ണൂരും കാസർഗോഡും ജില്ലകളിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാവായ ശ്രീ പി കെ കൃഷ്ണദാസിനെ നിയോഗിച്ചുകൊണ്ട് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് വലിയ ആക്കം കൂട്ടാനുള്ള, വോട്ടുകൾ നേടാനുള്ള സാധ്യത ഉണ്ടാകുമോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായി അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യത്തെ ടേം എക്സാം നിലമ്പൂർ തെരഞ്ഞെടുപ്പായിരുന്നു. ആദ്യം തന്നെ മടിച്ചു നിന്ന് പഠിക്കാത്ത പിള്ളേരെ പോലെ വളരെ വിഷമിച്ച് നിന്ന് ബി ജെ പി പ്രചരണ രംഗത്തിറങ്ങി തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ മോശമായൊരു പ്രകടനം രണ്ട് മുന്നണികളിലും തട്ടിച്ചു നോക്കുമ്പോൾ ഉണ്ടാക്കിയെങ്കിലും രണ്ടാമത് ഇപ്പോൾ രണ്ടാമത്തെ ഓണപ്പരീക്ഷ പോലെ അടുത്ത ടേം ഇലക്ഷനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. ഇതിൽ മാറ്റിവെച്ച് ബി ജെ പിക്ക് നല്ല വിജയം നേടാൻ കഴിഞ്ഞാൽ പതിനായിരം വാർഡ് അല്ലെങ്കിലും കഴിഞ്ഞ പ്രാവശ്യമുള്ള ആയിരത്തി അറുന്നൂറ് വാർഡുകളിൽ നിന്നും അയ്യായിരം വാർഡുകളിലേക്കെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മുപ്പത് മണ്ഡലങ്ങളെങ്കിലും പിടിച്ചെടുക്കണമെന്ന ബി ജെ പിയുടെ ആഗ്രഹം ഒരുപക്ഷെ അഞ്ചോ ആറോ മണ്ഡലങ്ങളും തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്.
അങ്ങനെ പതിനായിരം സീറ്റ് വോട്ട് പതിനായിരം വാർഡുകൾ പിടിച്ചെടുക്കും എന്ന എം ടി രമേശിന്റെ പ്രസ്താവനയോ സ്വപ്നമോ അവകാശവാദമോ നിലനിൽക്കെ ബി ജെ പി കഠിനമായി വാർഡ് ബൂത്ത് തലങ്ങളിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തകരെ ആരും നിയോഗിച്ച് അവരുടെ ശമ്പളത്തിന് ജോലിക്ക് വെച്ച് റെമ്യൂണറേഷൻ കൊടുത്ത് കൂടുതൽ ആക്കം കൂടിയ പ്രചരണങ്ങളും ഗ്രാസ് റൂട്ട് ലെവൽ വളരെ താഴെ തട്ടിലേക്ക് പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്. ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പി സംബന്ധിച്ച് അഭിമാനകരമായൊരു പ്രകടനം ആണ് ഇപ്രാവശ്യം കാഴ്ചവെക്കാൻ അവരുടെ മനസ്സിലുള്ളത്. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കും. പ്രത്യേകമായ തീരുമാനങ്ങളും പ്രത്യേകമായ തെരഞ്ഞെടുപ്പുകളും പ്രത്യേകമായ താല്പര്യങ്ങളും ജനങ്ങൾ പൊതു വോട്ടർമാർ മനസ്സിൽ നിലനിർത്തുന്നുണ്ട്. അവരുടെ തീരുമാനമായിരിക്കും അന്തിമം. എന്നാലും ബി ജെ പിയുടെ സ്വപ്നം കൊള്ളാം. ഇത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാകുമോ അതോ പറന്നുയരുന്ന ബി ജെ പിയുടെ സ്വപ്നമായി തീരുമോ എന്ന് കണ്ടറിയാം.